ദൈവം തമ്പുരാന് പോലും ഒന്നും ചെയ്യാനാകില്ല, ഇത് വിധിയെന്ന് ചാണക്യൻ. എന്താണെന്ന് നോക്കാം. ഒരു മികച്ച ഉപദേശകനായിരുന്നല്ലോ ആചാര്യ ചാണക്യൻ. ലോകത്തിലെ ഏറ്റവും മികച്ച പണ്ഡിതന്മാരിൽ ഒരാളായിരുന്നു ചാണക്യൻ. നമ്മുടെ ജീവിതവുമായിട്ട്, അതായത് മനുഷ്യ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളും പരാമർശിക്കുന്ന ഒരു നീതിശാസ്ത്രം ചാണക്യൻ രചിച്ചിട്ടുണ്ട്. ഈ 5 കാര്യങ്ങൾ നമ്മുടെ ജനനത്തിന് മുന്നേ തന്നെ അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ച് തന്നെ ഉറപ്പിച്ചതായിരിക്കും. അത് ചാണക്യൻ പറയുന്ന വാക്യങ്ങളാണ്. ചാണക്യൻ പറയുന്നത് അനുസരിച്ച് നിങ്ങൾ ആഗ്രഹിച്ചാലും ഈ കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല. അത്തരം 5 കാര്യങ്ങൾ ഇതാണ്. ഓരോ വ്യക്തിയും ഭൂമിയിൽ എത്ര വർഷം ജീവിക്കുമെന്ന് നിർണയിക്കുന്നത് അവന്റെ മുൻജന്മത്തിലെ കർമ്മങ്ങളാണ്. ഒരു വ്യക്തിക്ക് അവന്റെ ജീവിതകാലത്ത് ഇത് ആഗ്രഹിച്ചാലും മാറ്റാൻ കഴിയില്ല. മനുഷ്യജീവിതത്തിൽ ഒരു കുട്ടി നേടുന്ന അറിവിന്റെ അളവ് അമ്മയുടെ ഗർഭപാത്രത്തിൽ വെച്ചാണ് തീരുമാനിക്കുന്നതെന്ന് ആചാര്യ ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു വ്യക്തി തന്റെ മുൻജന്മത്തിൽ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ തീർച്ചയായും അയാൾക്ക് അതിന്റെ കണക്ക് ലഭിക്കുമെന്ന് ആചാര്യ ചാണക്യൻ പറയുന്നു. ഒരു വ്യക്തി തന്റെ ജീവിതത്തിൽ എത്ര പണം സമ്പാദിക്കണമെന്ന് അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുമെന്നും ആചാര്യ ചാണക്യൻ പറയുന്നു. ആചാര്യ ചാണക്യന്റെ അഭിപ്രായത്തിൽ ഒരാൾ ഭൂമിയിൽ എത്ര കാലം ജീവിക്കും, എപ്പോൾ മരിക്കും എന്നതെല്ലാം അമ്മയുടെ ഗർഭപാത്രത്തിൽ തന്നെ തീരുമാനിക്കപ്പെടുന്നു. ആയുസ്സിന്റെ കാര്യമാണ് ഇപ്പറഞ്ഞത്. ഇനി ഒരാൾ ആഗ്രഹിച്ചാലും അവന്റെ ആയുസ് മാറ്റാൻ കഴിയുകയില്ല. ഇക്കാര്യമാണ് നമ്മുടെ ചാണക്യൻ പറയുന്ന 5 കാര്യങ്ങൾ.